യെസ് ഗൈസ്,
അപ്പൊ നമ്മൾ നേരത്തേക്കാണ് ഊട്ടിന്റെ ശേഷം വേറൊരു ട്രിപ്പ് പോവാണ്. ഞാനും സന്തോഷം. നമ്മളൊരു മാസത്തിൽ എന്തായാലും ട്രിപ്പ് പോവും അല്ലേ?
പിന്നെ യാത്രകൾ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ മൈൻഡ് ഒന്ന് റിലീഫ് ആകുന്നത് നമുക്കൊരു, അല്ലേ?
ആ ആ ആ തന്നെ.
അപ്പൊ ഇവിടെ പോകുന്ന മനാഫ പറയുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
അതെന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് അവിടെ അറിഞ്ഞാ പോരെ.
അതാ നല്ലത്.
ആ അപ്പൊ നിങ്ങൾ അവിടെ എത്തിയിട്ട് കണ്ടോ ബാക്കി.
അപ്പൊ ബാക്കി അവിടെ എത്തിയിട്ട് ഓക്കെ.
അങ്ങനെ നമ്മളിതാ മാഹി എത്തിയിരിക്കുകയാണ്. ഇതാ ഗൈസ്, നമ്മൾ ബൈപ്പാസിലൂടെ പിടിക്കാണ്ട് നമ്മൾ സാധാരണ വഴിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ന്യൂ മാഹി പാലം, മാഹി പാലം. ശരിയായ വഴി. കണ്ട കണ്ട ഇതാരാ നോക്കിയ ചങ്ങായി നമ്മളെ കൂട്ടാതാ വീട്ടിലേക്ക് വരുത്തിച്ചേരെ. എന്തായാലും ഇങ്ങനെ ചെയ്യാ കേട്ടാ മുത്താർജി. അടുത്ത ടൗണിനായിട്ട് നിൽക്കണ്ട നിങ്ങള്. മുത്താജി നമുക്ക് സമ്മാനം തന്നിട്ടുണ്ട്. വൈഫ് തന്നെ സമ്മാനം. ഒരു രക്ഷയില്ല കേട്ടാ, ശരിയായ വൈബ്. നമ്മളെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കാണ്. സന്തോഷ എത്തിയില്ലേ മുത്താർജി?
എത്തി ഗൈസ്.
ഒരു രക്ഷയില്ല കേട്ടാ.
യെസ് ഹായ്.
ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് അടുത്ത വൈബ് കാണിച്ചു തരാം. ഓ കാറ്റെല്ലാം നോക്കടാ. ചങ്ങായിമാരാ, കീടോ റിസോർട്ടാട്ടാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടാ, നല്ല ഒരു രക്ഷയില്ലാത്ത മഴ ഇല്ലേ? ആ ടൈമിലുണ്ട് ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനി റൂമും കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഓനെ ഒരു രക്ഷയില്ലാത്ത ഒരു വൈബ് തന്നെയാണ് കേട്ടാ. നോക്കി നിങ്ങള്. ഓ മോനെ സന്തോഷ്, ഒരു രണ്ട് സ്റ്റെപ്പ് കളിച്ചാലോ? ആ നമുക്ക് നമ്മളെ വിസ്മയിലെല്ലാം പോയോലാ. ഈടുന്ന് ചാരി വരണോ സന്തോഷ്? ഈടുന്ന് ചാരി വരൂ നീ.
അങ്ങനെ സാധനം ഉണ്ടല്ലേ?
ആ ഒരു സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടാ. മുത്താർജി പറയൂ എന്താണ്? എന്റെ മോനെ ഒരു രക്ഷയില്ലാത്തൊരു റിസോർട്ടാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഈ ഒരു മഴ സമയത്ത് നമ്മൾ കക്കാടംപൊയിലാണ് ഇത് വരുന്നത്. മഴ സമയത്ത് തന്നെ വരണം, ഇല്ലെങ്കിൽ ഈ ഒരു വൈബ് കിട്ടൂല. നോക്കി നിങ്ങളെ ഒരു ഫുള്ള് മഞ്ഞായിട്ട് ഇങ്ങനെ കുളിച്ചിരിക്കുകയാണ് ഗൈസ്. സന്തോഷം, എന്താ എനിക്ക് പറയാനുള്ളത് പറയൂ.
വേറെ ലെവല് വൈബാണ് കേട്ടാ.
അല്ലേ
വേറെ ലെവല് വൈബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം അല്ലേ? നഷ്ടാ നോക്കണേ.
ഭയങ്കര നഷ്ടല്ലേ?
പൊളി പൊളി,
അപ്പൊ നോക്കി നിങ്ങള് അപ്പുറത്ത് വേറെ തന്നെ വേറെ വൈബ് അടിപൊളിയാക്കുന്നുണ്ട്. എന്റെ മോനെ എന്താണിത്?
ശരിയായ വൈബ്.
എന്റെ മോനെ നമുക്ക് നമുക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കാം, ഇങ്ങോട്ട് വാ. സെറ്റ് വൈബാണ് കേട്ടാ. എല്ലാ പരിപാടിയും ഉണ്ട്. നിങ്ങൾ കപ്പിൾസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വേറെ ലെവൽ മൂഡായിരിക്കും കേട്ടാ. വാ, ഓക്കെ. കക്കാടംപൊയില് ഇങ്ങനെ ഒരു വൈബ് അല്ലേ മോനെ, പൊളി സംഭവം. ഇതാ രാത്രി ആയിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് പുറത്ത് പോയിട്ടൊന്ന് ചായ എല്ലാം കുടിക്കാം അല്ലേ? ജസ്റ്റ് ചായ കുടിക്കാൻ നമ്മൾ പുറത്തിറങ്ങാന്ന്. അപ്പൊ ഇങ്ങനെ റൂമും കാര്യമൊക്കെ ഇങ്ങക്ക് നമുക്ക് കാണിച്ചു തരാം, അത് പകല് കാണിച്ചു തരാം. ഒരു ഇതാണ് ഹോളായിട്ട് വരുന്ന ഭാഗം കേട്ടോ. ക്യാരംസ് ഒക്കെ കളിക്കാൻ സെറ്റാണ്. അപ്പൊ മേലെയുണ്ട് മൂന്ന് ബെഡ്റൂം. ഓക്കെ, ചായ കുടിക്കാൻ വന്നിട്ടുള്ളത് അല്ലേ
ചായ, പൊറോട്ട, ബീഫ് കോംബോ.
മുത്താർജി? മൂന്ന് ചായക്ക് പറ.
ആജി ചായ ചായക്ക് ഇവിടെ ആളാ ആരും ഓർഡർ എടുക്കാണ്.
ആ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷെ ആ ചായ ഓർഡർ ചെയ്യാൻ ആരും വന്നിട്ടില്ല.
ഇപ്പൊ കിട്ടോ?
ഓർഡർ എടുക്കാൻ.
ഓർഡർ എടുക്കാൻ വരൂ, ഓർഡർ എടുക്കാൻ വരാത്തടാ,
ഓ ഗൈസ്,
വരുമായിരിക്കല്ലേ?
എനിക്ക് കാത്തിക്ക.
ആ മുത്താറിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഫാൻസാറുണ്ട് കേട്ടോ. മുത്താറ് ഫുള്ള് ഇവിടെ മുത്താറിന് ഫുള്ള് ഫാൻസാറാണ്. ക്യാരംസ് കളിച്ചിട്ട് ആ രണ്ടാൾ മൊട്ടയായി കേട്ടാ.
ഞാൻ മൊട്ടയല്ലേ, അന്നെ മനഃപൂർവ്വം മൊട്ടയാക്കിച്ചത്.
അണ്ടപ്പ അണ്ടപ്പർ ജയിക്കാൻ അതല്ല,
ഇവൻ ഫുൾ കള്ളക്കളി കേട്ടാ.
കള്ളക്കളിയല്ല, അണ്ടപ്പർ ജയിക്കാൻ പറ്റുന്നില്ല. ഫുൾ എല്ലാ കളി ഞാൻ ജയിച്ച്, ഒരു കളി പോലും ജയിച്ചിട്ടില്ല.
അവിടെ ഫുൾ കള്ളക്കളി, ഫുൾ കള്ളക്കളി.
അത് സത്യം പറയണ, നല്ല പ്ലെയർ അല്ലേ? കട്ടക്കല്ലേ,
സത്യം
കട്ടക്ക് കളി ജയിച്ച് മൊത്തത്തില്.
സത്യേട്ടാ, നാല് കളി കളിച്ച് നാല് ഞാൻ തന്നെ ജയിച്ചത്.
ആ ആ
വീട്ടിൽ ക്യാരംസ് വാങ്ങി, ക്യാരം ബോർഡ് വാങ്ങിയിട്ടുണ്ട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച. ഫുൾ കളിച്ച് പ്രാക്ടീസ് ആണ്.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാന്ന്. അപ്പൊ ഫുഡിൽ എന്തെല്ലാം ചാർജ് നല്ല നമുക്ക് ആ അൽഫാം മന്തിയൊക്കെ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല
മതിയാ മതിയാ പറയണേ. കല്യാണം മതിയോ മതിയോ?
മതി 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 മതി, അത്ര മതി, അത്ര മതി, അത്ര മതി.
അല്ല, കല്യാണം വീട്ടെന്ന് പറയണ കാര്യമല്ലല്ലോ.
നല്ല അൽഫാം മന്തിയും ഇട്ടോ ഇട്ടോ, പോരട്ടെ പോരട്ടെ പോരട്ടെ, മതി മതി മതി.
മതിയോ?
ആ നമ്മൾ നിങ്ങളിട് നിങ്ങളിട്.
അല്ല, ഞാനീ പൊറാട്ട തോളാം.
ഏയ് മന്തി കുറച്ച് കഴിക്ക്.
പൊറാട്ട ഉണ്ടല്ലോ.
ആ അപ്പൊ
അങ്ങനെ ഞാൻ പൊറോട്ട ഒന്നുമില്ല, എനിക്ക് മന്തി ഇഷ്ടമല്ല.
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതിന് മന്തി പൊളിക്ക്.
ഏ
നല്ല അൽഫാം ഇതാ കിടുക നോക്കി സന്തോഷ രണ്ടെണ്ണ കിടു പീസാണ് അൽഫാം. മോനെ Same same morning.
ഞാൻ മോനെ. Good morning.
Good morning guys.
ഏഴ് മണി ഏഴ് മണിക്ക് എന്റെ എണീപ്പിച്ച് ഭർത്താവ്
ഒരു സംശയം, ഒരു സംശയം. അല്ല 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 മനാഫിന്റെ ഒരു സംശയം. നിങ്ങൾ മനാഫ് ബാക്ക് ക്യാമറ ആക്കി കൊടുക്ക്, ബാക്ക് ആക്കി കൊടുക്ക്.
ബേക്കാക്കി എന്തിനാ?
ഏഴ് മണിക്ക് എണീ
ഓനെ കുറ്റം പറയുന്ന കൊണ്ടുവരാതെ
ഏഴ് മണിക്ക് എണീപ്പിച്ച് മര്യാദക്ക് ഉറങ്ങുന്ന തന്നെ.
നാല് മണിക്കാ
അപ്പോ നിങ്ങൾക്ക് ഞാൻ ഏറെക്കാണ് എണീപ്പിച്ചു, ഇവരെല്ലാവരും നല്ല ഉറക്കം ഇറങ്ങി. അപ്പൊ നിങ്ങൾക്ക് റൂമും കാര്യമെല്ലാം കാണിച്ചു തരാം.
നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി.
അപ്പൊ നമ്മളെ ചങ്ങായി കണ്ടാ ഭയങ്കര ജിം ട്രെയിനറാണ്. എന്താ അവർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. മറ്റേ ഗെയിം കളിക്കുമ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പൊ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. സെറ്റ് റൂമാണ് കേട്ടോ, കാണിച്ചു തരാം. വെയിറ്റാക്ക് കണ്ടില്ലേ, റൂമാണ്. ഇവിടെ ടോട്ടൽ വരുന്നത് മൂന്ന് റൂമാണ് കേട്ടോ. അതുപോലെ ബാത്റൂം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇവിടെ തന്നെ നമുക്ക് ബാൽക്കണി ഉണ്ട് പുറത്തേക്ക്. ഉണ്ടോ, ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ഓ മോനെ പൊളി ഉണ്ടല്ലേ. നമ്മൾ രാവിലത്തെ പുറത്തുള്ളൊരു കാഴ്ച. ചക്കമാണ് അങ്ങക്ക് ചക്ക, നല്ല ചക്കയുണ്ട് ഗൈസ്. ഇതാണ് രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, സെറ്റാണ്. നല്ല തണുപ്പാട്ടോ രാവിലെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഗൈസ്. നല്ലൊരു ഇത്, ഒരു വ്യൂ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരു മലേൻ്റെ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക. നല്ല റിസോർട്ടല്ലേ നമ്മളെ കക്കാടംപൊയിലുള്ള ഈ റിസോർട്ടിന്റെ പേരും കാര്യമൊക്കെ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ എല്ലാം പറഞ്ഞുതരാം. ഡീറ്റെയിൽസും കാര്യമൊക്കെ നമ്പർ ഞാൻ താഴെ കൊടുക്കും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഞാൻ റിസോർട്ടിൻ്റെ പേരും നമ്പറും കാര്യമൊക്കെ ഇടാം. എന്താ ശരി, നമുക്ക് കുളിക്കണ്ടേ പൂളിലിറങ്ങിയിട്ട്?
രാവിലെ ഏഴ് മണി എത്ര സമയം? അടുത്ത പൂളിലുള്ള കുളിയാണ് കേട്ടോ. നമ്മളെ പൂള് കാണിച്ചു കൊടുത്താ നീ.
പൂള് ഞാൻ വന്നപ്പാട് കാണിച്ചു കൊടുത്തു, ഒന്നും കൂടി കാണിച്ചു കൊടുക്കാം.
ദാ മനാഫ് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പൊ ഒരു സ്റ്റെപ്പ് കാണുന്നില്ലടാ. അതുപോലെ എന്നെ മുകളിലോട്ടോ, എന്നെ മുകളിലോട്ടോ.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഊരാട്ടാ ഗൈസ്, ഇങ്ങനെ ഊരി
അതാ അതാ കാല് നീട്ടി വെക്ക്. ഊരി വാടാ പൊട്ടാ. അത്
അടിപൊളിയാ.
അടിപൊളി വൈബാണ് കേട്ടോ. ശരിയായ
രാവിലെ തന്നെ ഒരു ടൈം ഏകദേശം ഒരു ഏഴല്ലേ,
ഏഴര മണി.
നല്ല കുറഞ്ഞു.
നമ്മളെ പൂളി ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടാ. ഇതിലിനി നമ്മുടെ ഒരു നീരാട്ടുണ്ട്. എന്താ മനാഫേ? ഏ
പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി ഇറങ്ങാൻ നോക്കിനേനെ, തണുപ്പുകൊണ്ട് ആ ഇവൻ ഇറങ്ങിയിട്ടില്ല.
ഭയങ്കര തണുപ്പും കോടയും ഒന്നും പറയണ്ട. മോർണിംഗിലത്തെ വൈബ് ഒരു വേറെ തന്നെ വൈബാണേ.
പക്ഷെ നമുക്ക് സത്യല്ലേ കേട്ടാ രാത്രി അല്ലേ
ക്യാമ്പ് ഫയറൊക്കെ സെറ്റാക്കുക. നല്ല മഴയായതുകൊണ്ടൊന്നും നടന്നില്ല.
ഈ ഒരു വ്യൂ ഒന്ന് കാണിച്ചത് ശരിക്കും അല്ലേ.
ഉം ശരിയാ.
ഇതാണ് നമ്മൾ വരുന്ന റിസോർട്ട് കേട്ടാ. ഈ ഒരു എത്ര പറഞ്ഞാൽ ഒരു മൂന്ന് നാല് വില്ല പോലെ അല്ലേ.
ഉം ഒന്നിത് ഇവിടെ, ഇതിൻ്റെ അപ്പുറത്തുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്.
ഇപ്പൊ അപ്പുറമുണ്ട് ഓരോന്ന് ഓരോ നമ്പർ ഉണ്ടേ.
അങ്ങനെ അതെ അതെ അതെ
നിങ്ങൾ ഏതാ വേണ്ടത് ആ നമ്പർ നോക്കിയിട്ട് വിളിച്ചപ്പോ അവര് പറയുമ്പോ അല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഇത് ഇത് എത്ര നമ്പർ ചെയ്യുന്നു?
വിളിക്കുക. അതെ അതെ അതെ. ഇതിൻ്റെ ഇതാ ചോദിച്ചു നോക്കണം എത്രയാണ്. അടിപൊളി വൈബാണേ.
പുറത്തുണ്ടോ? ഗേറ്റിന്റെ അടുത്തുണ്ടോ? നമുക്ക് രാവിലെ തന്നെ വേണ്ടെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും ഷട്ടിൽ കളിക്കാം.
വൈബ് ഇതാ അങ്ങ് സ്ഥലം കണ്ട നിങ്ങള്, അവിടെയൊക്കെ കോട നിറഞ്ഞിട്ട് വേറെ ലെവലായിരുന്നു. ഇപ്പം കുറച്ച് കോടയൊക്കെ നീങ്ങിയിട്ടുണ്ട്. അടിപൊളി വൈബ് സ്ഥലം. നല്ല കാറ്റടിക്കുന്ന സൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല മഴ പെയ്യും ഇപ്പം. ഓ ഗൈസ്, ശരിയായ വൈബ്.
ആ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാന്ന്. അപ്പൊ എല്ലാം റെഡിയായി, അപ്പൊ ഇറങ്ങാൻ പോവാന്ന്. അപ്പൊ കറക്റ്റ് നമ്പറും കാര്യമൊക്കെ താഴെ കൊടുക്കാം.
അനാഫ, ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി വൈബാ മോനെ, പൊളി എന്ന് പറഞ്ഞ പൊളി. ആ മുത്താർജി സെറ്റാണ് കേട്ടാ. നിങ്ങൾ ആ അടിപൊളിയാണ്.
മുത്തർജിയാ നിന്റെ അമരക്കാരൻ. ശരിയാ,
സന്തോഷം എങ്ങനെയുണ്ട് അല്ലേ?
അടിച്ചു പൊളിച്ച്.
റിസോർട്ട് ഒരു രക്ഷയില്ലാത്ത റിസോർട്ടാണ്. അപ്പൊ താഴെ നമ്പറും കാര്യമൊക്കെ ഞാൻ കൊടുക്കാം.
കിട്ടിയിട്ട് സാധനം കിട്ടിയില്ല, കിട്ടിയില്ല.
അപ്പോൾ റിസോർട്ടിന്റെ പേര് ഞാൻ പറയാം. അപ്പോൾ പുറത്തുള്ള വ്യൂ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ട് ആ പേരും കൂടി പറഞ്ഞാൽ വീഡിയോ ഇവിടുന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം അല്ലേ.
നമ്മൾ പോണ സീനും കൂടി കിട്ടണം.
അപ്പൊ എല്ലാം ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. ഇതാ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് കട്ടക്കുള്ള റിസോർട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു മൂന്ന് വില്ലയുണ്ട് എന്നാ ഈ ഒരു ഇതില് മൂന്ന് ഇതാണ്, ഒരു മൂന്നായിട്ട് ഒരു നമ്പർ പ്രകാരമാണ്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞല്ലോ. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഓക്കെ, ബുക്ക് ചെയ്യുക പെട്ടെന്ന്. ഈ ഒരു സമയത്ത് തന്നെ വരണം കേട്ടോ. ഈ ഒരു സമയത്താകുമ്പോൾ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കിട്ടും, അടിപൊളി വ്യൂ ആണ്. അപ്പൊ ആ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ചോളി. അപ്പൊ എന്നാൽ okay okay bye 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 bye.